പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഗണിതാധ്യാപകൻ കണക്ക് പഠിപ്പിച്ചത് കാല് തിരുമിച്ച്. എട്ടാം ക്ലാസ്സിൽ കണക്ക് പഠിപ്പിച്ചത് ട്യൂഷൻ സെന്ററിൽ. ഒപ്പം കുട്ടികളോട് ലൈംഗിക അതിക്രമവും. പിടിയിലായത് കിടങ്ങന്നൂർ സ്വദേശിയായ 62-കാരൻ.
കുട്ടിയെ കൊണ്ട് കാലുകൾ തിരുമിക്കുകയും ലൈംഗികാതിക്രമം കാട്ടുകയും ചെയ്ത ട്യൂഷൻ അധ്യാപകനാണ് അറസ്റ്റിലായത്. കിടങ്ങന്നൂർ Saint Mary's College tuition centre നടത്തിപ്പുകാരനും ഗണിത അധ്യാപകനുമായ കിടങ്ങന്നൂർ കാക്കനാട്ട് പുത്തൻപറമ്പിൽ വീട്ടിൽ അലക്സ് കാക്കനാട്ട് എന്ന് വിളിക്കുന്ന എബ്രഹാം അലക്സാണ്ടറാണ് ആറന്മുള പോലീസിന്റെ പിടിയിലായത്. ഇയാൾക്ക് 62 വയസ്സുണ്ട്. ട്യൂഷൻ സെന്ററിൽ കുട്ടികളെ കൊണ്ട് കൈകാലുകളും തോളും എല്ലാ ദിവസവും ഇയാൾ തിരുമിക്കാറുണ്ടെന്ന് കുട്ടി നൽകിയ മൊഴിയിൽ പറയുന്നു. 28-ന് വൈകിട്ട് 4-നും 4:30-നും ഇടയിൽ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു. വൈകിട്ട് 5 മുതൽ 6:30 വരെയാണ് ട്യൂഷൻ. തിരുമ്മുന്നതിന് കുട്ടി വിസമ്മതിച്ചപ്പോൾ കയ്യിൽ പിടിച്ച് ബലം പ്രയോഗിച്ച് ചെയ്യിപ്പിച്ചു. തുടർന്ന് കുട്ടിയുടെ അരികിലിരുന്ന് ദേഹത്ത് കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടുകയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് പോകാൻ നേരം വീട്ടിൽ ഈ വിവരം പറയരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കുട്ടി വീട്ടിലെത്തി പിതാവിനോട് വിവരങ്ങൾ ധരിപ്പിച്ചു. കുട്ടിയുടെ പിതാവ് ചൈൽഡ് ലൈനിൽ വിളിച്ചറിയിച്ചത് പ്രകാരം ആറന്മുള പോലീസ് വിവരമറിയുകയും വനിതാ പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ആറന്മുള SI V Vishnu FIR register ചെയ്തു. എബ്രഹാം അലക്സാണ്ടറെ ട്യൂഷൻ സെന്ററിൽ നിന്ന് ഉടനടി കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കഴിഞ്ഞ 1.5 വർഷമായി കിടങ്ങന്നൂർ ജംഗ്ഷനിൽ ട്യൂഷൻ സെന്റർ നടത്തുകയാണ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.